നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സൈനിക സംഘർഷം രൂക്ഷമായതോടെ യു കെ ഇസ്രയേലിലേക്കുള്ള അധീന പലസ്തീൻ പ്രദേശങ്ങളിലേക്കും പൂർണ്ണ യാത്രാവിലക്ക് ഏർപ്പെടുത്തി. യാത്രാ ഇൻഷുറൻസ് അസാധുവാകുമെന്ന് യു കെ വിദേശകാര്യ വകുപ്പ് മന്ത്രി മുന്നറിയിപ്പ് നൽകി. ജൂൺ പന്ത്രണ്ടിന് ഇസ്രയേൽ ഇറാനിലെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് പിന്നാലെ ഇറാൻ തിരിച്ചടിച്ചു. ശനിയാഴ്ചയിലെ ആക്രമണത്തിൽ പത്ത് പേർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ അവകാശപ്പെടുന്നു. ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിൽ വിമാനങ്ങൾ റദ്ദായതിനാൽ യാത്രക്കാർ പ്രതിസന്ധിയിലാണ്. ഇസ്രയേലിലേക്കുള്ള ബ്രിട്ടീഷ് പൗരന്മാർ പ്രാദേശിക നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും സുരക്ഷാ മുൻഗണനയാണെന്നും യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി വ്യക്തമാക്കി. മിഡിൽ ഈസ്റ്റിലേക്ക് കൂടുതൽ ആർ എ എഫ് ജെറ്റുകൾ മുൻകരുതലിനായി അയച്ചു. ജൂൺ പതിനാലിന് എണ്ണവില ഏഴ് ശതമാനമാണ് ഉയർന്നത്. ഇത് സംഘർഷത്തിന്റെ ആഗോള സാമ്പത്തിക പ്രത്യാഘാതങ്ങളെ സൂചിപ്പിക്കുന്നു. ട്രൂപ്പിംഗ് the colour പരേഡിൽ കിങ് ചാൾസിനെയും ക്വീൻ കമീലയെയും ആൾക്കൂട്ടം ആഹ്ലാദപൂർവ്വം സ്വാഗതം ചെയ്തു. ലണ്ടനിലെ ദി മാളിൽ നടന്ന ഈ വർണ്ണാഭമായ പരേഡ് രാജാവിന്റെ ഔദ്യോഗിക ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായിരുന്നു. കിങ് ചാൾസും ക്വീൻ കമീലയും കുതിരവണ്ടിയിൽ പരേഡിൽ പങ്കെടുത്തു. വില്യം രാജകുമാരൻ കുതിരപ്പുറത്ത് എത്തി. എയർ ഇന്ത്യ വിമാനാപകടത്തിൽ മരിച്ചവർക്ക് ആദരവർപ്പിച്ച രാജകുടുംബം കറുത്ത ബാൻഡ് ധരിച്ചു. ആയിരത്തി മുന്നൂറ്റി അൻപത് സൈനികരും മുന്നൂറ് സംഗീതജ്ഞരും പങ്കെടുത്ത പരേഡിന്റെ സമാപനം ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ ബാൽക്കണിയിൽ നിന്ന് റോയൽ എയർഫോഴ്സിന്റെ ഫ്ലൈ പാസ്റ്റ് ആസ്വദിച്ചാണ് നടന്നത്. റെഡ് അരോസ് പരിസ്ഥിതി സൗഹൃദ ഇന്ധനം ഉപയോഗിച്ച് ചുവപ്പ്, വെള്ള, നീല പുകവാല് പ്രദർശിപ്പിച്ചു. ക്യാൻസർ ചികിത്സയിൽ തുടരുന്ന കിങ് ചാൾസിന്റെ സാന്നിധ്യവും കഴിഞ്ഞ വർഷം ക്യാൻസർ രോഗത്തിനു ശേഷം പൊതുജന മധ്യത്തിലേക്ക് മടങ്ങിയെത്തിയ കാതറിന്റെ സന്തോഷപൂർണമായ പങ്കാളിത്തവും ശ്രദ്ധേയമായി. ബ്രിട്ടീഷ് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് അടിയന്തര ലാൻഡിംഗ് നടത്തി. ഇന്ധനക്ഷാമം മൂലം പൈലറ്റ് അന്താരാഷ്ട്ര ഡിസ്ട്രസ് ഫ്രീക്വൻസിയിൽ എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ട ലാൻഡിംഗിന് അനുമതി തേടി. ബ്രിട്ടീഷ് റോയൽ നേവിയുടെ മുൻനിര വിമാനവാഹി കപ്പലായ H M S Prince of വെയിൽസിൽ നിന്ന് പറന്നുയർന്ന ഈ ഒറ്റ എഞ്ചിൻ വിമാനത്തിന് കപ്പലിലേക്ക് മടങ്ങിയെത്താൻ കനത്ത കാലാവസ്ഥ തടസ്സമായി. എ ടി സിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് വിമാനം തിരുവനന്തപുരത്ത് സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. യു കെ കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിന്റെ ഭാഗമായ ഈ വിമാനം ജൂൺ ഒൻപത് പത്ത് തീയതികളിൽ ഇന്ത്യൻ നാവികസേനയുമായി സംയുക്ത നാവികാഭ്യാസത്തിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യൻ പ്രതിരോധ വൃത്തങ്ങളും വിമാനത്താവള അധികൃതരും വ്യോമസേന ഇക്കാര്യം കൈകാര്യം ചെയ്യുന്നതായി അറിയിച്ചു. എന്നാൽ വിശദമായ വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല.
യു കെയിൽ പെൺകുട്ടികളുടെ ലൈംഗിക ചൂഷണത്തിനെതിരെ ദേശീയ അന്വേഷണം പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ബാരണസ് ലൂയിസ് കേസിയുടെ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ ശുപാർശകൾ അംഗീകരിച്ചതാണ് ഈ തീരുമാനം. കാനഡയിലെ ജി സെവൻ ഉച്ചകോടിക്ക് പോകവെ ഇരുന്നൂറ് പേജുള്ള റിപ്പോർട്ട് വായിച്ച ശേഷം വെള്ളക്കാരായ ബ്രിട്ടീഷ് പെൺകുട്ടികൾ വംശീയത ഭയന്ന് സ്ഥാപനപരമായി അവഗണിക്കപ്പെടുന്നുവെന്ന് സ്റ്റാർമർ വെളിപ്പെടുത്തി. റിപ്പോർട്ട് അനധികൃത കുടിയേറ്റവും ചൂഷണവും തമ്മിലുള്ള ബന്ധം ചൂണ്ടിക്കാണിക്കുകയും രണ്ടായിരത്തി പതിനാലിലെ ജോ റിവ്യൂവിന്റെ നഷ്ടമായ നടപടികളെ വിമർശിക്കുകയും ചെയ്യുന്നു. മുൻപ് പ്രാദേശിക അന്വേഷണങ്ങൾക്ക് മുൻഗണന നൽകിയ സർക്കാർ എലോൺ മസ്കിന്റെ വിമർശനങ്ങൾക്ക് ശേഷം ഈ തീരുമാനത്തിൽ എത്തി. രണ്ടായിരത്തി പതിനാലിലെ ജോ റിവ്യൂവിന്റെ ശുപാർശകൾ നടപ്പാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും ബാരണസ് കേസിയുടെ റിപ്പോർട്ട് ദേശീയ അന്വേഷണത്തിന്റെ അവകാശത വ്യക്തമാക്കുന്നു. അടുത്തയാഴ്ച പ്രസിദ്ധീകരിക്കുന്ന ഈ റിപ്പോർട്ടിലെ യു കെയിലെ സ്ഥാപന വീഴ്ചകൾ പരിഗണിക്കാനുള്ള നിർണായക ചുവടുവയ്പ്പാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന്റെ സാമ്പത്തിക ആഘാതങ്ങളിൽ നിന്ന് യു കെ ജനതയെ സംരക്ഷിക്കാൻ സർക്കാർ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് പറഞ്ഞു. ബി ബി സിയുടെ സൺഡേ വിത്ത് ലോറ ക്യൂൻസ്ബർത്ത് പരിപാടിയിൽ സംസാരിക്കവെ ഊർജ്ജവില വർധനവിനെ നേരിടാൻ ഒരു നടപടിയും ഒഴിവാക്കിയില്ലെന്ന് അവർ വ്യക്തമാക്കി. ഇസ്രയേലിന്റെ ആക്രമണത്തിനും ഇറാന്റെ പ്രതികരണത്തിനും പിന്നാലെ ആഗോള എണ്ണവില കഴിഞ്ഞ വെള്ളിയാഴ്ച കുത്തനെ ഉയർന്നു. എണ്ണവില വർധന പെട്രോൾ, ഡീസൽ വിലകളെ ബാധിക്കുകയും പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉക്രൈൻ യുദ്ധത്തിന്റെ തുടക്കത്തിൽ എണ്ണവില ബാരലിന് നൂറ്റി മുപ്പത് ഡോളറിലേക്ക് കുതിച്ചപ്പോൾ യു കെ ഗാർഹിക ഊർജ്ജ ബില്ലുകൾ പിന്തുണയ്ക്കാൻ മുൻ സർക്കാർ ഇടപെട്ടിരുന്നു. നിലവിൽ എണ്ണവില ബാരലിന് എഴുപത്തിയഞ്ച് ഡോളറിനടുത്താണെങ്കിലും ഹോർമൂസ് കടലിടുക്കിൽ ഷിപ്പിംഗ് തടസ്സപ്പെട്ടാൽ വില കൂടുതൽ ഉയരാം. റീവ്സ് പറഞ്ഞതനുസരിച്ച് കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ച ബജറ്റിൽ പ്രതിരോധ, ഊർജ്ജ സുരക്ഷാ ചിലവുകൾ വർദ്ധിപ്പിച്ചത് ഇത്തരം പ്രതിസന്ധികളെ നേരിടാനാണ്. ആണവോർജം, കാറ്റാടി, കാർബൺ ക്യാപ്ചർ തുടങ്ങിയ മേഖലകളിലെ നിക്ഷേപങ്ങൾ യു കെയെ കൂടുതൽ സ്വയം പര്യാപ്തമാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.